നാൽപ്പത്തൊൻപത് വയസ്സായിട്ടും രാമചന്ദ്രൻ വിവാഹം കഴിച്ചിട്ടില്ല. തിരുവനന്തപുരത്തെ ജിയോളജി ഡിപ്പാർട്ട്മെന്റിലെ പ്യൂണായിരുന്നു രാമചന്ദ്രൻ. വിവാഹത്തെ പറ്റിയുള്ള മറ്റുള്ളവരുടെ ചോദ്യത്തിനെല്ലാം രാമചന്ദ്രന്റെ മറുപടി ഒരു പുഞ്ചിരിയായിരുന്നു. പതിവ് പോലെ ജോലിക്കെത്തിയ രാമചന്ദ്രൻ പുതുതായി ഒരു ഓഫീസർ ട്രാൻസ്ഫറായി വരുന്ന കാര്യം മറ്റുള്ള സ്റ്റാഫുകളിൽ നിന്ന് അറിയും. അതൊരു പാലക്കാട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. പിന്നീട് പാലക്കാടാണ് കാണിക്കുന്നത്. അവിടെ ഒരു ഗ്രാമത്തിൽ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന വാസു. വാസുവിനാണെങ്കിലോ സംസാരശേഷിയൊന്നുമില്ല. വാസുവിന്റെ മകനാണ് രാമു. രാമു എന്നും നേരത്തെയാണ് സ്കൂളിൽ പോകുന്നത്. എന്തെന്നാൽ രാമുവിന് അവന്റെ ക്ലാസ്സിലെ ജാനകി എന്ന പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടമാണ്. അവളെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നത് രാമുവിനൊരു പതിവായിരുന്നു. പക്ഷേ ഇതുവരെയും ജാനകി അവനെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എന്നെങ്കിലും അവളെന്റെ സ്നേഹം മനസ്സിലാക്കുമെന്ന് രാമു തന്റെ കൂട്ടുകാരനോട് പറയും. എന്നാൽ മറ്റൊരു വശത്ത് ആലപ്പുഴയിലെ പാർട്ടി നേതാവായ ശിവരാജനെയാണ് കാണിക്കുന്നത്. ആ നാട്ടിൽ ഒരു അമ്മയും മകളും ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത് സജീവ് എന്നൊരാൾ സ്ഥിരമായി ചെന്ന് ശല്യം ചെയ്യുമായിരുന്നു. അവനെ ഒന്ന് ഒതുക്കണമെന്ന് കൂട്ടാളികളോട് അയാൾ പറയും.